മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് സായികുമാർ. പ്രശസ്ത നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മൂത്ത മകനായ സായികുമാർ നാടക രംഗത്തു നിന്നാണ് സിനിമയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലാണ് സായികുമാർ ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ നായകനായി. പക്ഷേ വില്ലൻ വേഷങ്ങളിലൂടെയാണ് താരം ഏറെ ശ്രദ്ധ നേടിയത്. സായികുമാർ ഈ അടുത്താണ് നടി ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത്. സായികുമാറിനെ പോലെ തന്നെ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടിയാണ് ബിന്ദു പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ബിന്ദു പണിക്കർ സിനിമാ അഭിനയം തുടങ്ങിയത്. പിന്നീട് സഹനടിയായും ഹാസ്യവേഷങ്ങളിലൂടെയും ശ്രദ്ധ നേടി. ബിന്ദു പണിക്കർ സായികുമാർ വിവാഹം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കാരണം ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സായികുമാറിൻ്റെ ആദ്യ ഭാര്യ പ്രസന്നയായിരുന്നു. ഇവർക്ക് ഒരു മകളുണ്ട്. ബിന്ദു പണിക്കറിൻ്റെ ആദ്യ ഭർത്താവ് സഹസംവിധായകനായിരുന്ന ബിജു ആയിരുന്നു. ബിന്ദു പണിക്കറാണ് തൻ്റെ ജീവിതം തുലച്ചത് എന്ന തരത്തിൽ സായികുമാറിൻ്റെ ആദ്യ ഭാര്യ പ്രസന്ന ചില അഭിമുഖങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ബിന്ദു പണിക്കർ ഇതിനെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ്. ഒരഭിമുഖത്തിലാണ് ബിന്ദു പണിക്കർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തൻ്റെ ആദ്യ ഭർത്താവ് ബിജുവേട്ടൻ മരിച്ചതിനു ശേഷം താൻ ഏറെ നാൾ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. അപ്പോഴാണ് സായിയേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഒരു അമേരിക്കൻ ഷോയിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്. എൻ്റെ സഹോദരൻ്റെ നിർബന്ധപ്രകാരം താൻ ആ അമേരിക്കൻ പരിപാടിക്ക് പോയി. എന്നാൽ തിരിച്ചെത്തിയതിനു ശേഷം തന്നെപ്പറ്റി പല കഥകൾ പ്രചരിച്ചു. അതിലൊന്നും വാസ്തവം ഉണ്ടായിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സായിയേട്ടനും കുടുംബവും വിവാഹമാലോചിച്ച് വീട്ടിലെത്തി. പക്ഷേ തൻ്റെ കുഞ്ഞിനെ മറന്നുകൊണ്ട് ഒന്നിനും താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ അവളെ സ്വന്തം മകളായി കാണാൻ സായിയേട്ടൻ തയ്യാറായി. അങ്ങനെയാണ് താൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഇതാണ് ബിന്ദു പണിക്കർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇപ്പോൾ സായികുമാറും ബിന്ദു പണിക്കരും മകളും വളരെ സന്തോഷകരമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.